ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. നമുക്ക് പോയ മുടി എങ്ങനെ തിരിച്ചു വരാമെന്നും അതുപോലെ നമ്മുടെ മുടിയുടെ കട്ടി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്നും ഉള്ളെങ്ങനെ നിലനിർത്താമെന്നുമാണ് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വൈറ്റമിൻസും ന്യൂട്രിയൻസിനെ കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, doctor diet.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് four to twelve K G കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പറയുന്ന ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രശ്നമാണ് മുടി സംബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ടുള്ള ഹെ ഏർലി ഗ്രേയിങ്, അതായത് നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന നമ്മുടെ മുടി നരച്ചു പോകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ മുടിയുടെ കട്ടി പോവുക, അതുപോലെ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവുക, വിട്ടുമാറാതെ ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളാണ് നമുക്ക് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് എന്ന് പറയുന്നത്. ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ ഇൻറ്റേർണലിയും അതുപോലെ എക്സ്റ്റേണലിയും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മേജർലി നമ്മൾ പറയുവാണെങ്കിൽ ഒരുപാട് വൈറ്റമിൻസും ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ നമ്മൾ കൺസ്യൂം ചെയ്യേണ്ടതായിട്ടുണ്ട്. ചെറിയ പ്രായം തൊട്ടേ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശീലിച്ച് വരികയാണെങ്കിൽ നമുക്ക് ഒരു ഹെയർ ഫോൾ അല്ലെങ്കിൽ ഒരു പ്രായത്തുന്ന സമയത്തുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഏതൊക്കെയാണ് ആ വൈറ്റമിൻസെന്നും അതുപോലെ ന്യൂട്രിയൻസെന്നാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് നമുക്ക് പറയാനുള്ളത് വൈറ്റമിൻ ഡി ആണ്. സാധാരണയായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ്, എന്തെങ്കിലും ജനറലി ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ, അതുപോലെ നമ്മുടെ പല്ലിന് എല്ലിനൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുക, വിട്ടുമാറാൻ നമുക്ക് വേദന പോലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്ന സമയങ്ങളിലൊക്കെയാണ് നമ്മൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിനെ പറ്റി കൂടുതൽ ചിന്തിക്കാറ്. സാധാരണയായിട്ട് നമുക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ഹെയർ ഫോൾ എന്ന് പറയുന്ന സിംറ്റം നമ്മുടെ ശരീരത്തിൽ കണ്ടുവെന്ന് വരാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, നമുക്ക് ഹെയർ റിലേറ്റഡ് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. സാധാരണയായിട്ട് നമുക്കറിയാം വൈറ്റമിൻ ഡി നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സോഴ്സ് എന്ന് പറയുന്നത് സൺലൈറ്റ് ആണ്. അപ്പം നമുക്ക് സൺ എക്സ്പോഷറൊക്കെ കുറയുന്നൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ ഇന്ന് ഒട്ടുമിക്ക ആൾക്കാരിലും ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് കോമൺലി കണ്ടുവരുന്നൊരു കാര്യമാണ്. എഗ്ഗ്, ഫിഷ്, മീറ്റ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ മഷ്റൂം പോലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് വൈറ്റമിൻ ഡി ടു ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസ് കഴിക്കുന്നത് വഴി ആ ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസീസിനെ നമുക്ക് ഇൻറ്റേർണലി ഒരു പരിധിവരെ കുറയ്ക്കാൻ, എക്സ്റ്റേണലി നമ്മൾ പറയുവാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ്ലി സൺലൈറ്റ് പോയിട്ട് എക്സ്പോസ് ചെയ്യാം. അതും അല്ലെങ്കിൽ നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഡെഫിഷ്യൻസീസും കാര്യങ്ങളൊക്കെ ബ്ലഡ് ടെസ്റ്റിലൂടെ മോണിറ്റർ ചെയ്തതിന് ശേഷം നമുക്ക് നമുക്ക് ഡയറക്റ്റ്ലി സപ്ലിമെൻറ്റേഷനിലേക്ക് പോകാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ വൈറ്റമിൻസ് ആണ് വൈറ്റമിൻ ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഒരു കോംപ്ലക്സ് ഓഫ് വൈറ്റമിൻസ് ആണ് ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. B one, B two, B three, B five, B seven, B nine, B twelve അങ്ങനെ ഒരു കാറ്റഗറി പെട്ടിട്ടാണ് നമ്മുടെ വൈറ്റമിൻ ബി കോംപ്ലക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഹെയർ ഫോൾ റിലേറ്റഡ് ആയിട്ടില്ലെങ്കിൽ അത്തരം ഡെഫിഷ്യൻസീസ് കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് വൈറ്റമിൻ ബി സെവൻ അതുപോലെ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. പ്രധാനമായിട്ടും നമുക്ക് ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ നെർവ് റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ മസിൽ റിലേറ്റഡ് കംപ്ലയിൻസ് അല്ലെങ്കിൽ വേദനാ ബുദ്ധിമുട്ടുകളൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും നോട്ടീസ് ചെയ്യാറുള്ളത്. എന്നാൽ നമുക്കുണ്ടാകുന്ന അമിതമായ ക്ഷീണത്തോടൊപ്പം തന്നെ നമുക്ക് വിട്ടുമാറാതെ ഉണ്ടാകുന്ന മുടി കൊഴിച്ചിലുണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ ഇത്തരത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. വൈറ്റമിൻ ബി ട്വൽവ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് മീറ്റ്, ഫിഷ്, എഗ്ഗ്, മിൽക്ക് പോലുള്ള കാര്യങ്ങൾ, മഷ്റൂം പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡെയിലി ബേസിൽ കൺസ്യൂം ചെയ്യാവുന്നതാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞു വൈറ്റമിൻ ബി സെവൻ ആണ് അല്ലെങ്കിൽ ബയോട്ടിൻ ആണ് എന്നുള്ളത്. ബയോട്ടിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളിൽ മുടി കൊഴിച്ചിലുണ്ടാകുന്ന കാരണത്തിന് ഏറ്റവും കൂടുതൽ റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ബയോട്ടിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്. നമ്മുടെ ഹെയർ കൃത്യമായിട്ട് വളരാനും ആ ഒരു ഫേംനെസ്സും കാര്യങ്ങളും അതിൻ്റെ നേച്ചറൊക്കെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാനൊക്കെ വേണ്ടി സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ ബി സെവൻ എന്ന് പറയുന്നത്. ഇതിനൊരു മേജർ സോഴ്സസ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് മീറ്റ്, ഫിഷ്, എഗ്ഗ് പോലുള്ള കാര്യങ്ങൾ, പൊട്ടറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ പോലുള്ള കാര്യങ്ങൾ, നട്ട്സിൻ്റെ കാറ്റഗറി ആണെങ്കിൽ പംകിൻ സീഡ് പോലുള്ള കാര്യങ്ങൾ കഴിക്കാം, സൺഫ്ലവർ സീഡ് പോലുള്ള കാര്യങ്ങൾ കഴിക്കാം, അവക്കാഡോസ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കണ്ടൻസൊക്കെ കഴിക്കുന്ന വഴി നമുക്ക് ബയോട്ടിൻ ഡെഫിഷ്യൻസി ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. നമുക്കറിയാം ഒരുപാട് ഡിസീസ് കണ്ടീഷൻസിന് നമ്മൾ കൺസ്യൂം ചെയ്യുന്നൊരു കാര്യമാണ്. സ്കിൻ ഹെൽത്ത് ഒക്കെ മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ കഴിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഹെയർ ഫോൾ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ നമ്മൾ സാധാരണയായി യൂസ് ചെയ്ത് വരുന്ന ഹെയർ ഓയിലിനകത്ത് മിക്സ് ചെയ്തിട്ടൊക്കെ നമ്മൾ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ചെയ്യാറുള്ളൊരു കാര്യമാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കൽസിൻ്റെ പ്രസൻസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടാനും നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകം കൂടിയാണ് വൈറ്റമിൻ ഇ എന്ന് പറയുന്നത്. മേജർ സോഴ്സസ് പറയുകയാണെങ്കിൽ നമുക്ക് ഒലീവ് ഓയിൽസ് കഴിക്കാം, ക്യാപ്സിക്കം കഴിക്കാം, അതുപോലെ തന്നെ പംകിൻ സീഡ്സ്, നട്ട്സ് പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. വല്ലാതെ ഡെഫിഷ്യൻസി പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സപ്ലിമെൻറ്റ് ഫോമിലും ഇൻടേക്ക് ചെയ്യാവുന്നതാണ്. അടുത്ത വൈറ്റമിനാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. നമുക്ക് ഹെയർ ഫോൾ പ്രിവെൻറ്റ് ചെയ്യാനും ഹെയർ ബ്രേക്കിംഗ് പോലുള്ള കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഘടകമാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. അത് മാത്രമല്ല സീബം പ്രൊഡക്ഷനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ ഹെൽത്തിനാണ് നമ്മൾ ജനറലി പറയാറുള്ളത്. എന്നാൽ ഹെയറിന് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ആയിട്ട് കാര്യമാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. മേജർ സോഴ്സസ് പറയുകയാണെങ്കിൽ ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് നമുക്ക് കഴിക്കാം. വെജിറ്റബിൾസിനകത്ത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, മീറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഫിഷ്, എഗ്ഗ്, ഓർഗൻ മീറ്റ്സിനകത്തൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്, ക്യാരറ്റ്സ് പോലുള്ള കാര്യത്തിനകത്തൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള കാര്യമാണ് വൈറ്റമിൻ എ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കണ്ടൻസ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്ത വൈറ്റമിനാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. നമ്മുടെ സ്കിൻ ഹെൽത്തിനും ഹെയർ ഹെൽത്തിനും ഒക്കെ എത്ര എസെൻഷ്യൽ ആയിട്ടൊരു കാര്യമാണ്. നമുക്ക് മുടി പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന കാര്യവും അതുപോലെ മുടി പെട്ടെന്ന് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും കെരാറ്റിൻ്റെ ആ ഒരു പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന കാര്യമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ഡ്രൈനെസ് പോലുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. മേജർ സോഴ്സസ് പറയുകയാണെങ്കിൽ നമുക്ക് ബ്രൊക്കോളി, ക്യാപ്സിക്കം, പേരയ്ക്ക പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓറഞ്ച്, ലെമൺ പോലുള്ള സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കണ്ടൻസ് കഴിക്കുന്ന വഴി വൈറ്റമിൻ സി ഡെഫിഷ്യൻസി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞത് വൈറ്റമിൻസിനെ കുറിച്ചാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ന്യൂട്രിയൻസ്, നമുക്ക് വേണ്ട മിനറൽസും കാര്യങ്ങളെ കുറിച്ചാണ്. മിനറൽസിൻ്റെ കാറ്റഗറി പറയുമ്പോൾ മഗ്നീഷ്യം, സിങ്ക് പോലുള്ള കാര്യങ്ങൾ ഡെഫിഷ്യൻസി ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ഹെയർ ഫോൾ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഇതിനൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടി നമ്മൾ കഴിക്കേണ്ടത് പയർ, കടല, പരിപ്പ് പോലുള്ള കാര്യങ്ങൾ, സെറിയൽസ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ സീ ഫിഷ്, ഷെൽ ഫിഷസ് പോലുള്ള കാര്യങ്ങൾ, അതിനോടൊപ്പം തന്നെ വെജിറ്റബിൾസും ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പം അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി, അതായത് മഗ്നീഷ്യം, സിങ്ക് പോലുള്ള കാര്യങ്ങൾ ഡെഫിഷ്യൻസീസ് നമുക്ക് ഇതുവഴി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്തൊരു മിനറൽ പറയുകയാണെങ്കിൽ സെലിനിയം ആണ്. നമുക്കറിയാം ഒരുപാട് എസെൻഷ്യൽ ആയിട്ടൊരു മിനറലാണ്, ഒരു ട്രേസ് മിനറലാണ് സെലിനിയം എന്ന് പറയുന്നത്. മഷ്റൂംസിനകത്തും സീ ഫിഷിനകത്തൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്.
അത്തരം കണ്ടൻസ് കഴിക്കുക. പ്രധാനമായിട്ട് നമുക്ക് എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് കൊണ്ടുണ്ടാവുന്ന ഹെയർ ഫോളിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ് സെലീനിയം എന്ന് പറയുന്നത്. നമുക്ക് തൈറോയിഡൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമ്മൾ സെലീനിയം കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും അതിൻ്റെ സൈഡ് എഫക്ട്സും കാര്യങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും ഹെയർ ഫോൾ മാനേജ് ചെയ്യാനൊക്കെ സഹായിക്കും. അടുത്തൊരു മിനറലാണ് ഫോളേറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഹീമോഗ്ലോബിൻ പ്രൊഡക്ഷനൊക്കെ ധാരാളമായിട്ട് എസെൻഷ്യൽ ഒരു കണ്ടന്റാണ്. ഫ്രൂട്ട്സിനകത്ത്, വെജിറ്റബിൾസിനകത്ത്, ഗ്രീൻ ലീഫ് വെജിറ്റബിൾസിനകത്തൊക്കെയാണ് ഇതിൻ്റെ മേജർ സോഴ്സ് എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അടുത്തൊരു കണ്ടന്റാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഒരുപാട് എസെൻഷ്യലായിട്ട് നമ്മുടെ ബോഡിക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളൊരു എസെൻഷ്യൽ ഫാക്ടറാണ് നമ്മുടെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. നമ്മുടെ മുടിയുടെ ഉള്ളു കൂട്ടാനും തിളക്കം കൂട്ടാനും അതിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് പറയുന്നത്. നമുക്കറിയാം സോഴ്സസ് എന്ന് പറയുകയാണെങ്കിൽ ചെറിയ മത്സ്യങ്ങളിനകത്താണ് അടങ്ങിയിട്ടുള്ളത്, അവക്കാഡോ, ഒലീവ് ഓയിൽസ് പോലത്തെ കാര്യങ്ങളിലൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് സപ്ലിമെൻറ്റ് ഫോമിലും ഇത് അവൈലബിൾ ആണ്. അപ്പം ഇത്തരത്തിലുള്ള വൈറ്റമിൻസും ന്യൂട്രിയൻസിൻ്റെ അഭാവം മൂലമാണ് നമ്മുടെ ശരീരത്തിൽ ഹെയർ ഫോൾ പോലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മുടികൊഴിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ വീണ്ടും കാണാം. Thank you.